അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വെരി ഗുഡ് മോർണിംഗ്. ഇന്ന് ശനിയാഴ്ച അല്ലേ, അപ്പോൾ പിള്ളേർക്ക് ക്ലാസ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ നേരെ പട്ടിക്കുട്ടികളെ അയച്ചിട്ടാണ് പോണത്. നമ്മൾ ഫസ്റ്റ് നമ്മൾ പട്ടിക്കുട്ടികളെ അയച്ചിടും. എന്നിട്ട് അവരെ പുറത്തേക്ക് ആക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളായിട്ടാണ് ചെയ്യുക. ഇപ്പം ഏട്ടൻ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. നമ്മൾ ചക്കി കൂട്ടിൽ കിടക്കുന്നുണ്ട്. ബൊമ്മുനെ ബൊമ്മു ഏ ബൊമ്മു ഏട്ടനായിട്ട് കളിക്കാണ്. ആ അതെ വന്നു. ആ ഓടി വന്നു ബൊമ്മ ഓടി വന്നു. കടിക്കരുത് കടിക്കരുത്. അയ്യോ അവള് കടിക്കൊന്നുമില്ല ഏട്ടാ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മേല് വന്ന് കയറാൻ. അപ്പം ഇനി പട്ടിക്കുട്ടികളെ അയച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ പിള്ളേർക്ക് എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടെ. അവരെ എനിക്ക് വരുന്നുള്ളൂ. അപ്പോൾ ബാക്കി അടുക്കള വിശേഷം കാണാം. അപ്പോൾ നമ്മൾ പട്ടിക്കുട്ടികളെ അഴിച്ചു വിട്ടിട്ട് ഇനിയിപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും ഫുഡ് കൊടുക്കണം. പട്ടിക്കുട്ടികൾക്ക് ഞാനിപ്പോൾ ഫുഡ് കൊടുക്കില്ല കേട്ടോ, ഒരു പത്ത് പത്തരയൊക്കെ ആകുമ്പോൾ കൊടുക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് ദോശയും ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഇന്ന് ശനിയാഴ്ച അല്ലേ, അപ്പോൾ എണീക്കാൻ നേരം വൈകി ഇന്ന്. അപ്പോൾ ഞാൻ വേഗം ഒരു തട്ടിക്കൂട്ട് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനാണ്. ഞാൻ വോയിസ് പറയുന്നുണ്ട്, പക്ഷേ അത് നിങ്ങൾക്ക് കേൾക്കില്ല. അത് കാരണമായിട്ടാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കണത്. അപ്പോൾ ദോശ ഉണ്ടാക്കി. അതുപോലെ തന്നെ ഓരോരുത്തർക്കും പ്രത്യേക ഇഷ്ടമാണ്. ഒരാൾക്ക് ദോശയും പഞ്ചസാരയും എന്ന് വെച്ചാൽ ഒരാൾക്ക് ദോശയും ചമ്മന്തി അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇന്ന് എന്താണാവോ വാവ ദോശയും ചമ്മന്തിയും മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എളുപ്പമായി. അപ്പോൾ രണ്ടാൾക്കും എളുപ്പം, വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മൾ സ്ഥിരം ഉണ്ടാക്കണ പോലെ തന്നെ. അപ്പോൾ അപ്പുക്കുട്ടൻ എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പുക്കുട്ടന് ഇഷ്ടമാട്ടാ അടുക്കളയിൽ എൻ്റെ കൂടെ ജോലിയിലൊക്കെ നിൽക്കാൻ. എന്നെ സഹായിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സഹായിക്കുന്നു അവൻ പറഞ്ഞത് അവൻ കഴിക്കുന്നു, തിന്നാൻ സഹായിക്കാമെന്ന് അവൻ എന്നെ. അപ്പോൾ അതിന് നിൻ്റെ സഹായം വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ അങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അബിയേട്ടൻ പട്ടിക്കുട്ടീനെ ഇരിക്കടി ഇരിക്കടി ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉവ്വ് നന്നായിരിക്കും, ഒരനുസരണം നമ്മളെ പിള്ളേർ പോലും മര്യാദയ്ക്ക് അനുസരിക്കില്ല, എന്നിട്ടല്ലേ പട്ടിക്കുട്ടികളെന്ന് പറയും. ചുമ്മാ പറഞ്ഞ കേട്ടോ. അപ്പോൾ എൻ്റെ ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ പാത്രം കൊണ്ട് വരി വരിയായിട്ട് എൻ്റെ പിന്നാലെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓടിക്കുക ചെയ്ത് അവിടെ പോയിരിക്കടാ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ വാവ പോയില്ല. വാവയ്ക്ക് ഭയങ്കര ഇഷ്ടം ദോശ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് വാവയ്ക്ക്. ദോശയും ചം പഞ്ചസാരയും അവനിഷ്ടം. പക്ഷെ ഇന്ന് ഞാൻ പറഞ്ഞു ചമ്മന്തി കഴിക്കടാ, എന്നും പഞ്ചസാര കഴിച്ചിട്ടുണ്ടെങ്കിൽ വലിയതാകുമ്പോൾ ഷുഗർ വരോടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ അരി തിളച്ചു. അരി ഇപ്പം ഞാൻ റൈസ് കുക്കറിൽ നിന്ന് വെച്ചാൽ, ഞാൻ ശനി ഞായറും പുകയില്ലാത്ത അടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചു പറഞ്ഞത്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, സമയം പോവും, വേഗം പണി കഴിഞ്ഞാൽ ഞങ്ങൾക്കിന്നൊരു സ്ഥലം വരെ പോകാനുണ്ടേ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. റൈസ് കുക്കറിൽ വെച്ചു. അതിൻ്റെ ഇടയിൽ ബൊമ്മ എൻ്റെ ചെരുപ്പ് എടുത്തോണ്ട് പോയി. ബൊമ്മ ചെരുപ്പ് എടുത്തോണ്ട് പോയിട്ട് എവിടേക്കാണോ കൊണ്ടുവരണത്. ഞാൻ എന്നിട്ട് ഓരോ കാട്ടിൽ നിന്നൊക്കെ എടുത്തു കൊണ്ട് വരണം. നാളെ ദിവസം ഇതുപോലെ എടുത്തുകൊണ്ട് വരാൻ പോയപ്പോൾ ഒരു പാമ്പ്. ദൈവമേ, ഞാൻ ഓടി അവിടെ നിന്ന്. നാളേരം ഉടയ്ക്കാൻ എനിക്കറിയൊന്നുമില്ല കേട്ടോ ശരിക്കും ഉടയ്ക്കാൻ. ഞാൻ ഉടയ്ക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റെയിൽവേ ട്രാക്ക് തിരിഞ്ഞ പോലെ വരും. ആ ഒരു വിധം എന്നിട്ട് ഞാൻ ചെരുകി എടുക്കും. അതൊക്കെ കുഴപ്പമില്ല. ചെരുകാൻ നല്ല നമുക്കൊരു ഇത് കിട്ടി മേടിച്ചിട്ടുണ്ട് നമ്മൾ ചിരവ. അത് നമുക്ക് എടുത്ത് ഉപയോഗം കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് വെക്കാം.
അങ്ങനെ അന്നാ നാളെ ചെടി കഴിഞ്ഞു. ഇനി നമ്മൾ പിള്ളേർക്ക് പാല് കൊടുക്കും. കാലത്ത് നമ്മൾ പാല് കൊടുക്കും. സ്കൂളിൽ പോണ ടൈമിൽ മുന്നേ അവർ എനിക്ക് വരുന്ന വഴിക്ക് നമ്മൾ പാല് കൊടുക്കും. പാല് കൊടുത്ത് സ്കൂളിൽ പോണ ടൈമിൽ നമ്മളവർക്ക് ചോറ് കൊടുക്കുള്ളൂ കേട്ടോ. അല്ലാണ്ട് നമ്മൾ കാലത്ത് പലഹാരമൊന്നും ഉണ്ടാക്കി കൊടുക്കാറില്ല പിള്ളേർക്ക്. ബസ്സിൽ പോണതല്ലേ, ചിലപ്പോൾ വല്ല വോമിറ്റിംഗ് ടെൻഡൻസി എന്തെങ്കിലുമൊക്കെ വന്നാലോ എന്ന് വെച്ചിട്ടേ. അപ്പോൾ അപ്പു അതിൻ്റെ ഇടയിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൂന് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പിള്ളേർ പിള്ളേരുടെ ഇഷ്ടത്തിന് ദോശയൊക്കെ എടുത്ത് കഴിച്ചോളും. ഞാൻ ഉണ്ടാക്കി വെ ഉണ്ടാക്കി ഞാൻ മേശമേൽ കൊണ്ട് വയ്ക്കും. അപ്പോൾ അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള പോലെ എടുത്ത് കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെ
നമുക്ക് വലിയതാവുമ്പോൾ ചെയ്യാം. അപ്പൊ വലിയതാവുമ്പോ അമ്മേനെ ഹെൽപ്പ് ചെയ്യില്ലേ? എന്നാ എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യും? അവിടുന്ന് വീടോടെ ചക്ക നീ കടുകിട്ടില്ലേ കൂടി പാത്രത്തിൽ കടുകിട്ട്.
അപ്പോൾ ഇനി നമ്മുടെ ചമ്മന്തി ഉണ്ടാക്കാനുള്ള പരിപാടി. ഞാൻ ചമ്മന്തിയിൽ അധികം ഒന്നും ഇടില്ല കേട്ടോ, പിള്ളേർക്ക് ഇഷ്ടമില്ല, ഉള്ളിയൊന്നും ഇടണ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ വെറുതെ നാളികേരവും കടുകും ഇത്തിരി ഉപ്പിട്ടിട്ട് വെറുതെ തന്നെ ആക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പാല് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാലും കുപ്പി കൊണ്ടാക്കാം. ഇപ്പം മൂന്ന് ദിവസം മൂന്ന് പാലും കുപ്പി ആയിട്ടുണ്ട്. അച്ചാച്ചനെ നമ്മൾ ഓടിക്കും. അപ്പോൾ ആ പാലും കുപ്പി കൊണ്ടാക്കാൻ പോയപ്പോൾ എൻ്റെ റോസാപ്പൂ ദേ പൂവിട്ട് നിൽക്കണ്. അതിൻ്റെ ഇടയിൽ ചക്കേൻ്റെ ഒരു ചെരുപ്പ് കൊണ്ടുപോയി. അപ്പോൾ അവളെ ഞാൻ ചീത്ത വിളിക്കുന്നുണ്ട്, ഉണ്ട് അടി അടുത്ത ഞാൻ ശരിയാക്കി തരാമെന്ന്. അക്ക ചെരുപ്പ് കണ്ട് തെറ്റി അവൾ ചെരുപ്പ് എടുത്തോണ്ട് പോകും. ചെരുപ്പ് എടുത്തോണ്ട് എവിടെയെങ്കിലുമൊക്കെ അവൾ കൊണ്ടിടും. പിന്നെ നമുക്ക് കിട്ടണമെങ്കിൽ വല്ല കാട്ടിലൊക്കെ പോയി തപ്പിയെടുത്ത് കൊണ്ടുവരണം. ചിലപ്പോൾ പച്ചക്കറി കട പച്ചക്കറി തോട്ടത്തിൻ്റെ ഇടയിലൊക്കെയാണ് കൊണ്ടിടാം. പാലും കുപ്പി മൂന്ന് മൂന്നെണ്ണം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അച്ചാച്ചൻ വരുമ്പോൾ പറയും നമുക്ക് അവിടെ വരെ വെക്കല്ലേ വേണ്ടുള്ളൂ എന്ന് നോക്കും. ഇടയ്ക്ക് ഏട്ടൻ കോനിക്കരയ്ക്ക് പോകുമ്പോൾ അങ്ങോട്ട് കൊണ്ട് കൊടുക്കൂട്ടാ. അപ്പം ഞാൻ അപ്പൂനോട് നമ്മളെ പച്ചക്കറി തോട്ടത്തിൽ ഇതുപോലെ ചീര ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ നമുക്ക് ചീര പൊട്ടിക്കാന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ബൊമ്മൂനെ വിളിക്കുന്നുണ്ട്. ബൊമ്മൂനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ബൊമ്മു വന്നിട്ടുണ്ടെങ്കിൽ ഈ ആൾക്കാരൊന്നും ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. ഈ ആൾക്കാരൊക്കെ പെരയുടെ അകത്ത് സോഫയുടെ മേലെ അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിൻ്റെ മേലെയാവും ഇരിക്കുക. ഇവന്മാർക്ക് ബൊമ്മൂനെ ഭയങ്കര പേടിയാണ്. വാവയ്ക്ക് ഇല്ല, വാവയ്ക്ക് കുറച്ച് പേടി കുറവാണ്. എന്നാലും മറ്റവൻ നിന്നോടത്ത് പുലി മുളയ്ക്കില്ല, അത് അതുപോലെ ഓട്ടം കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നമുക്ക് ഇത്ര അധികം ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ വിളിക്കണ്ട അവരെ, വാടാ ഒരാൾ കൊണ്ടേക്കിടാ. അപ്പം രണ്ടാൾ കൂടി മത്സരമാണ്, നീ ചെല്ലടാ ഞാൻ പോടാ അങ്ങനെയൊക്കെ. അയ്യോ ഭയങ്കര ഒരു രസം തന്നെയാണ് അവരാ ഈ ഒരു വിറ്റ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇത് പയർ കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ മുളക് കിട്ടിയിട്ടുണ്ട്. മുളക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബാക്കിലുണ്ട് കേട്ടോ കുറച്ച് പച്ചക്കറി തോട്ടം, അതിലും കുറച്ച് മുളക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മുടെ ഫ്രിഡ്ജിൽ കുറച്ച് പച്ചമുളക് ഇരിക്കുന്നുണ്ട്. കാരണം ഞാൻ പിന്നെ പച്ചമുളക് അധികം പൊട്ടിച്ചില്ല. അപ്പോൾ ഇതൊക്കെ ഏട്ടൻ്റെ കൃഷിയാട്ടാ. എനിക്ക് ഇതിനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ആൾ നട്ടുണ്ടാക്കും. എനിക്ക് ആകെ ഇൻട്രസ്റ്റ് ഇങ്ങനെ പൊട്ടിക്കാൻ ഉണ്ടായതൊക്കെ ഞാൻ പൊട്ടിച്ചെടുക്കും, അതേ ഒരു ഇൻട്രസ്റ്റേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ വാവ ഓസ് പിടിച്ച് നടക്കുന്നുണ്ട് നനയ്ക്ക്. ഇന്നലെ നല്ല മഴ പെയ്തതാണ്. നിങ്ങളവിടെയൊക്കെ നല്ല മഴ പെയ്താ? ഇവിടെ നല്ല നല്ല മിന്നൽ മഴ ഇടി കൊടുക്കാം. അയ്യോ ഒരു മിന്നൽ വന്നപ്പോൾ ഞങ്ങൾ ജനലിൻ്റെ അവിടെയായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ മൂന്നാളും കരിഞ്ഞു എന്ന്. അതുപോലൊരു മിന്നൽ വന്നു. അപ്പോൾ അവൻ്റെ ഞാൻ പറയുന്നുണ്ട് ഇന്നലെ മഴ കഴിഞ്ഞുള്ളൂടാ, ഓസ് ഇങ്ങോട്ട് താടാ എന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ കറണ്ട് എങ്ങാനും ഇനി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി വെള്ളവും കിട്ടൂല. അല്ല മോട്ടർ അടിക്കാൻ കറണ്ട് വേണ്ടേ.
അപ്പോൾ ഇതൊക്കെ ആയിട്ടാണ് നമുക്ക് നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് കിട്ടിയ പച്ചക്കറികൾ. ആ അതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മളെ പിള്ളേർക്ക് ഫുഡ് കൊടുക്കാൻ വന്നില്ലേ, നമ്മൾ പച്ചക്കറി പൊട്ടിക്കാൻ പോയപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ അവർക്ക് ദോശ കൊടുത്തു. ടി വി ഉണ്ടെങ്കിൽ എൻ്റെ മക്കൾ ചോറും ഇങ്ങോട്ട് ഇറങ്ങും, എന്തെങ്കിലും തിന്നണമെങ്കിൽ ഇങ്ങോട്ട് വയറ്റിക്ക് ഇറങ്ങുള്ളൂ. അപ്പോൾ ഇനി ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാം.
പാവയ്ക്ക് വേണാ? വേണാ? ഓ, അപ്പൊ ബാക്കിയുള്ള ദോശ ഞാൻ കഴിക്കട്ടെ. അതിന്റെ ഇടയിൽ അവർക്കും കൂടി കൊടുത്തിട്ട് ഞാൻ കഴിക്കട്ടെ. അപ്പൊ ഇത്രയുള്ളൂ നമ്മുടെ മോർണിംഗ് റൂട്ടീൻ. ബൈ.